പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തലക്കെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ലഹരി കൂടാതെ ജീവിതം അസാധ്യമാണ്. ഇന്ന് നമുക്കറിയാം, ഏറെ ഇടങ്ങളിൽ മദ്യ അഥവാ ലഹരി വിരുദ്ധ ജാഥകളും പ്രകടനങ്ങളും ഒക്കെ നടക്കുന്ന ഒരു കാലഘട്ടം ആണ്. അതേസമയം നമുക്കറിയാം, മദ്യത്തിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും ഉപയോഗം അത് വളരെയധികമായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. അതിന്റെ ഫലങ്ങൾ വ്യക്തികളും കുടുംബങ്ങളും അനുഭവിക്കുകയും ചെയ്യുന്നു. അത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഈ വീഡിയോ തരുവാൻ എന്നെ പ്രേരിപ്പിച്ചത്, കണിശമായിട്ടും ഒരു മനുഷ്യന് ലഹരി വേണം ജീവിതത്തിൽ. ലഹരി ഇല്ലാതെ ജീവിക്കാൻ സാധ്യമല്ല എന്ന് ഞാൻ പറയും. ഇനി പല വിധത്തിലുള്ള ലഹരികൾ ഉണ്ട്. അത് നമ്മൾ വായിക്കുന്നുണ്ട് എഫെസോസ്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ അഞ്ചാം അധ്യായം, നിങ്ങൾ വീഞ്ഞ് കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, മറിച്ച് നിങ്ങൾ ആത്മാവിൽ പൂരിതർ ആയിരിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, അത് മദ്യവും അഥവാ ലഹരി പദാർത്ഥങ്ങളും പരിശുദ്ധാത്മാവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ആ വലിയ ബന്ധം നമുക്ക് കാണാൻ സാധിക്കും വീണ്ടും അപ്പസ്തോല പ്രവർത്തനം അധ്യായം രണ്ടില് പതിമൂന്നാം വചനം. നമുക്കറിയാം, നല്ലതുപോലെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആ പഴയ ദുഃഖം, ഈശോയുടെ മരണത്തെപ്പറ്റിയുള്ള ദുഃഖമെല്ലാം അങ്ങ് മാറി. വചനം പ്രഘോഷിക്കാൻ പറഞ്ഞവർ പ്രഘോഷിക്കാതെ അടച്ച മുറിയിലിരുന്നവര്, പത്രോസും മറ്റും മൂന്നോണ കർത്താവിനെ എതിർത്ത് പറഞ്ഞവർ, നിഷേധിച്ചു പറഞ്ഞവർ, ഇവരെല്ലാവരും പരിശുദ്ധാത്മാവിൽ ശക്തരായി സന്തോഷത്തോടെ കർത്താവിനെ സ്തുതിച്ച് ആനന്ദിച്ച് അവിടെ നൃത്തമാടി പരിശുദ്ധാത്മാവിൽ ആഹ്ലാദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ പറഞ്ഞെന്താണെന്നറിയാമോ? നോക്കൂ, അവര് പുതുവീഞ്ഞ് കുടിച്ച് ലഹരി പിടിച്ചവരാണ്. ഹല്ലേലൂയ. അപ്പസ്തോല പ്രവർത്തനം രണ്ട് പതിമൂന്നിൽ നമ്മൾ വായിക്കുന്നതാണ്. അപ്പം ലഹരി, നമുക്ക് ലഹരി കൂടിയേ തീരൂ. ഇനി നമുക്കറിയാം, ഇന്നേറെ ആളുകള് കഞ്ചാവ്, ലഹരി പദാർത്ഥങ്ങൾ, അല്ല കള്ള്, ഇതെല്ലാം കുടിക്കുന്നു. നമുക്കറിയാം, ഇന്ന് ക്രൈസ്തവ കുടിയന്മാർക്കെല്ലാം കാണാതെ അറിയാവുന്ന ബൈബിൾ ഭാഗമാണ് യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം. ഈശോ അത് എന്തിനാണ് വെള്ളം വീഞ്ഞാക്കിയത്, കുടിക്കാനല്ലേ എന്ന്. അതെ, അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കണം. അവിടെ സന്തോഷം പോയപ്പോൾ സന്തോഷം കൊണ്ടുവരികയായിരുന്നു. പരിശുദ്ധാത്മാവ് എന്ന ആ വാക്കിന്റെ ഒരു പര്യായം കൂടിയാണ് വീഞ്ഞ്. അപ്പൊ വീഞ്ഞു കുടിക്കുക എന്ന് പറഞ്ഞാൽ ആത്മാവ് നിറയ എന്ന അർത്ഥവും കൂടിയുണ്ട്. ആ ഞാൻ പറയുന്നത് കാനായിലെ അത്ഭുതം നടന്നില്ല എന്നല്ല, നടന്നു കണിശമായിട്ട്.
അവിടെ നഷ്ടപ്പെട്ടത് സന്തോഷമായിരുന്നു. നമുക്കറിയാം, ഒരാള് ലഹരി എടുക്കുന്നത് എന്തിനു വേണ്ടി? രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി. ഒന്ന്, ശക്തി കിട്ടുവാനായിട്ട്. നമുക്കറിയാം, അതായത് ഒത്തിരി പണിയെല്ലാം പണിത് അതുകൊണ്ടാണല്ലോ പണിക്കാരൊക്കെയാണ് കൂടുതൽ കുടിക്കും നമ്മുടെ ഇടയിൽ. അതുപോലെ ഒത്തിരി ബലഹീനമാകുമ്പോൾ, രോഗമാകുമ്പോൾ, അല്ലെ മനസ്സുകൊണ്ട് തളരുമ്പോൾ ഒരു ശക്തി കിട്ടാനായിട്ട്. പിന്നെ നമുക്കറിയാം, നമ്മുടെ വീടുകളിലൊക്കെ ഒരു പക്ഷേ ഭാര്യയോട് രണ്ട് വാക്ക് പറയാൻ ധൈര്യം കിട്ടാനായിട്ട്, കാരണം ഉണ്ണാക്കനായിരിക്കും. അപ്പൊ രണ്ട് വാക്ക് പറയണമെങ്കിൽ കള്ളി ചെല്ലണം. അപ്പൊ കള്ളി ചെല്ലുമ്പം അവളെ പേടിപ്പിച്ച് ഭയപ്പെടുത്തി തെറി പറഞ്ഞ് അടിക്കാനും അല്ലെ അയൽക്കാരോട് ചീത്ത വിളിക്കാനും ഉള്ളിലെ വൈരാഗ്യം തീർക്കാനും ശക്തി കിട്ടാൻ. ഞാൻ പണ്ടൊക്കെ പറയുന്ന പോലെ അത് മദ്യമെന്ന് പറയുന്നത് മൂച്ചു മേക്കിംഗ് വാട്ടറാണ്. മൂച്ചു മേക്കിംഗ് വാട്ടർ എന്ന് പറഞ്ഞാൽ ശക്തി കൊടുക്കുന്ന വെള്ളമാണ്. അപ്പൊ ഈ ശക്തി കിട്ടാനാണ്. പ്രിയ ക്രൈസ്തവരെ, എന്റെ പ്രസംഗം ക്രൈസ്തവരാണല്ലോ കൂടുതൽ കേൾക്കുന്നത്. നമ്മുടെ ശക്തി പരിശുദ്ധാത്മാവാണ്, പരിശുദ്ധാത്മാവിലാണ്. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനം ഒന്ന് എട്ടിൽ നമ്മൾ വായിക്കുന്നത്, നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. വലിയ വാക്കാണ്. എന്നിട്ട് നിങ്ങൾ സാക്ഷികളാകുന്നത്. അപ്പൊ ശക്തി ഇന്ന് ജീവിതത്തിൽ ആവശ്യമാണ്. ഇനി നമുക്കറിയാം, ഈ കള്ള്, കഞ്ചാവ്, ഇങ്ങനത്തുള്ള എല്ലാം നമുക്കറിയാം, ഈ ലഹരി തരുന്ന പലതുമുണ്ട്. കള്ളും കഞ്ചാവും മാത്രമല്ല, ഇന്നത്തെ നമുക്കറിയാം പോണോഗ്രാഫിയുണ്ട്, ചീത്ത പടങ്ങളുണ്ട്. ഇതൊക്കെ നമുക്കറിയാം ധാരാളമായിട്ട് മനുഷ്യനെ കുടുക്കിയിരിക്കുകയാണ്, ലഹരിയാക്കിയിരിക്കുകയാണ്. ഏതെല്ലാമാണോ ഒരുത്തനെ ഈ ലോകത്തിൽ അടിമപ്പെടുത്തുന്നത് അതാണ് ലഹരി. ഇനി നമുക്ക് ഒരു ആത്മാവുണ്ട്, ആത്മാവിനൊരു ദാഹമുണ്ട്, ആത്മാവിനായി ഒരു ദാഹമുണ്ട്. പരിശുദ്ധാത്മാവിനെ നിറയ്ക്കുമ്പോൾ നമ്മൾ ആ ലഹരിയിൽ ആകുന്നു. ഹല്ലേലൂയ. ഇതാണ് അപ്പസ്തോലന്മാരും ആദിമസഭയും നൂറ്റി ഇരുപത് പേരും ആ ലഹരി അടിച്ചത്. പരിശുദ്ധാത്മാവാകുന്ന ലഹരിയിൽ സന്തോഷിച്ചു. അതെ, നമുക്കറിയാം. രണ്ടാമത്, അതെ, നമുക്കറിയാം ലഹരി മുഖാന്തരം കിട്ടുന്നത് എന്താണ്? സന്തോഷം. നമുക്കറിയാം, പേടിച്ചും വേദനിച്ചും ഇരുന്ന മ്ലാനതയിലിരുന്ന അപ്പസ്തോലന്മാരും ആദിമസഭയും എന്ത് ചെയ്തു? സന്തോഷിച്ചു പരിശുദ്ധാത്മാവിനെ കിട്ടിയപ്പോൾ. ഈ സന്തോഷം മനുഷ്യന് ആവശ്യമാണ്. സന്തോഷം മനുഷ്യന്റെ ഒരു ബലമാണ്. നമ്മൾ നെഹെമ്യാ പ്രവാചകൻ ഞാൻ വായിക്കുന്നുണ്ട് എട്ടാം അധ്യായം പത്തില്, നിങ്ങൾ വിലപിക്കരുത്, കർത്താവിലുള്ള സന്തോഷമാണ് നിങ്ങളുടെ ബലം. പ്രിയപ്പെട്ട, ഒരു വലിയൊരു സത്യമാണ്. ഞാൻ എൻ്റെ ഹൃദയം തുറന്ന് നിങ്ങൾ പങ്കുവെക്കുന്നു. അത് എൻ്റെ ഈ പ്രായത്തിലും ഈ ലോകത്തിലും ഈ ഓടി നടപ്പിലും എല്ലാമുള്ള ഒരു ബലം എൻ്റെ സന്തോഷമാണ്. എനിക്കൊരിക്കലും ഡിപ്രസ്ഡ് ആകാൻ അറിയത്തില്ല. ഡിപ്രസ്ഡ് ആണെന്നും പറഞ്ഞ് മ്ലാനമാണെന്നും പറഞ്ഞ് വരുന്നവരെ മനസ്സിലാക്കാനും പറ്റുന്നില്ല. ഒരു ക്രിസ്ത്യാനിക്ക് എങ്ങനെ അത് മ്ലാനനാകാൻ കഴിയും? ഒരു ക്രിസ്ത്യാനിക്ക് എങ്ങനെ ഡിപ്രഷൻ ഉണ്ടാകും?
സത്യമല്ല. കാരണം അവനിൽ വസിക്കുന്നത് ആത്മാവാണ്, പരിശുദ്ധാത്മാവാണ്. നിന്റെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനേക്കാൾ ശക്തനാണ്. ഹല്ലേലൂയ. യാതൊന്നിനും നമ്മളെ ഉപദ്രവിക്കാൻ പറ്റില്ല, അങ്ങനെ നമ്മളെ സന്തോഷം എടുത്തു കളയാൻ പറ്റില്ല. നമ്മളെ മർദ്ദിച്ചേക്കാം, ഒരു പക്ഷേ രോഗികളാക്കിയേക്കാം, നമ്മളെ എല്ലാം കട്ടോണ്ട് പോയേക്കാം. ഒന്നുമില്ലാതെ വഴി കിടക്കേണ്ടി വന്നാലും ആ ഉള്ളിലെ സന്തോഷം അത് പരിശുദ്ധാത്മാവ് നൽകുന്നു. അത് അഭൗമികമാണ്, സൂപ്പർ നാച്ചുറൽ ആണ്, അതിസ്വാഭാവികമാണ്. നമ്മുടെ ജീവിതത്തിന് രണ്ട് തലമുണ്ടല്ലോ. ഞാൻ പലപ്പോഴും പറയും, ഭൗമിക തലവും ആധ്യാത്മിക തലവും. അപ്പൊ ഈ ഭൗമിക തലത്തിലായിരിക്കുന്നവർ ഇങ്ങനെ ലഹരി അടിച്ച്, അതായത് കള്ളടിച്ച്, അല്ലെ കഞ്ചാവടിച്ച്, അല്ലെങ്കിൽ മ്ലേ മ്ലേച്ഛതയിലായിക്കൊണ്ട് സന്തോഷം നടക്കുന്നു. ഈ സന്തോഷമൊക്കെ ഒരു നിമിഷം കഴിയുമ്പോൾ അങ്ങ് പോവും. പിന്നീട് നമുക്കറിയാം, ബലൂൺ ചൊങ്ങര് പോലെ വീണ്ടും നിരാശ, കുറ്റബോധം, വേദന, ഭാര്യയെ തല്ലിയതിന്റെ വിഷമം, അയൽക്കാരനോട് തെറി പറഞ്ഞതിന്റെ വിഷമം, കുടിയെന്ന് മറ്റുള്ളൊരു മുദ്ര കുത്തിയിരിക്കുന്നതിന്റെ വിഷമം, ഇതെല്ലാം ഉണ്ട്. എന്നാൽ അതേസമയം പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ നിലനിൽക്കുന്ന ശക്തി, നിലനിൽക്കുന്ന സന്തോഷം. അതെ, ഈ ആത്മാവിനെ ഞാൻ സ്വീകരിച്ചത് നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഒരു മനുഷ്യൻ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ ആത്മാവിന്റെ കൃപ. അന്ന് മുതൽ രോഗമുണ്ടായിട്ടുണ്ട്, പിടിച്ചുകൊണ്ടുപോക്കലുണ്ടായിട്ടുണ്ട്, തട്ടിക്കൊണ്ടുപോക്കലുണ്ടായിട്ടുണ്ട്, ഏറെ നാളുകൾ തളർന്നു കടന്നു. നിങ്ങൾക്കറിയാം എന്റെ ചരിത്രം മുഴുവൻ. ഞാൻ ഒരിക്കലും നിരാശപ്പെടുകയോ സങ്കടപ്പെടുകയോ, വേദനയുണ്ടായിട്ടുണ്ട്, പക്ഷേ ഒരിക്കലും മ്ലാനനായിരുന്നില്ല. വേദന സഹിച്ചപ്പോഴും ചിരിച്ചുകൊണ്ട് വേദന സഹിക്കാൻ പറ്റി. അതിന് കാരണം ആത്മാവിന്റെ സന്തോഷം. അത് പ്രിയ മക്കളെ, ഒത്തിരി സ്നേഹത്തോടെ എനിക്ക് പറയാനുള്ളത്, ആ യേശുനാഥന്റെ വിളി കേട്ടുകൊണ്ട് വരിക. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എന്റെ അടുക്കൽ വന്ന് പാനം ചെയ്യട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം മുപ്പതാം അധ്യായം, നമ്മൾ ആ ഏഴാം അധ്യായം മുപ്പത്തേഴാം വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യേശു ഇത് പറഞ്ഞത് താൻ നൽകാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ പറ്റിയാണെന്ന് വ്യക്തമായിട്ട് യോഹന്നാൻ ശ്ലീഹ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഏഴാം അധ്യായം മുപ്പത്തൊമ്പതില്. അപ്പോൾ ആ ദാഹജലം, ആത്മാവിന്റെ ദാഹജലം പരിശുദ്ധാത്മാവാണ്. അത് സ്വീകരിക്കണം മക്കളെ. നിങ്ങൾ ഏറെ പേരും സ്വീകരിച്ചവരാണ്. പക്ഷെ അതിന് ഈ രണ്ട് ഗുണങ്ങൾ അനുഭവിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഏറെ പേർക്കും കാരിസം സുത്രിയുണ്ട് പ്രസംഗിക്കാനായിട്ട്, അല്ലെങ്കിൽ രോഗശാന്തി നൽകാനായിട്ട്, ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കാൻ. പക്ഷെ ആഴമായിട്ടുള്ളിലുണ്ടായിരിക്കും രണ്ട് കാര്യം. ഒന്ന്, ശക്തി. അതെ, നമ്മുടെ ബാഹ്യമായ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആത്മാവ് ആ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ രണ്ട് കൊരിന്തോസ് അധ്യായം നാല് പതിനെട്ടില്. എങ്കിൽ അത് ആ ശക്തീകരിക്കാൻ നമ്മൾ നേടണം മക്കളെ. അത് എവിടെ കിടന്നാലും ഉടുമ്പിനെ പോലെ ശക്തിയുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. ആരടിച്ചാലും ആര് ദ്രോഹിച്ചാലും ആര് മർദ്ദിച്ചാലും ഒരിക്കലും ക്ഷയിക്കാത്ത ആ ശക്തി, ഒരിക്കലും തളരാത്ത ശക്തി ഉണ്ടായിരിക്കണം. ഇതുകൊണ്ടാണ് ഞാൻ ഈ എൺപതാം വയസ്സിൽ എൺപതാം വയസ്സും അടുത്തിട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ വലിയൊരു സന്തോഷമാണ് മക്കളെ, സന്തോഷമാണ്. കർത്താവ് ജീവിക്കുന്നതിന്റെ സന്തോഷം കണ്ടുപിടിക്കണം. അത് അത് വിവിധ ഭരണികളിൽ നിറച്ച വെള്ളം വീഞ്ഞാക്കി കുടിക്കുന്ന പോലാ. ഹല്ലേലൂയ. നിശ്ചയമായിട്ട് ഞാൻ പറയും, ആത്മാവിൽ പാനം ചെയ്യുക, ആത്മാവിനെ പാനം ചെയ്യുക. ഇത് നമുക്ക് പഴയനിയമത്തിൽ കാണാൻ പറ്റും. ഉദാഹരണമായിട്ട് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ സാംസൺ നമുക്കറിയാം, ആത്മാവിൽ നിറഞ്ഞവൻ, പരിശുദ്ധാത്മാവിൽ പൂരിതനായവനായിരുന്നു എന്ന് നമുക്കറിയാം. അവൻ എന്ത് സംഭവിച്ചു? ആ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു വരുമ്പം ഇതാ സിംഹം നേരെ വന്നിരിക്കുകയാണ്. അവൻ എന്ത് ചെയ്തു? വളരെ പച്ചയായിട്ട് നമ്മൾ മലയാളത്തിൽ വായിക്കുന്നു, അലറി വന്ന സിംഹത്തെ ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ ചീന്തിക്കളഞ്ഞു. ഹല്ലേലൂയ. ആ ഇത് അത് ആത്മാവിന്റെ ശക്തി, മറ്റൊന്നുമല്ല. അവൻ കണിശമായിട്ടും ശാരീരികമായ ബലമുള്ളവനായിരുന്നു. ഇനി അതിനുശേഷം സാംസനെ നമുക്കറിയാം ഫിലിസ്തീർ പിടിച്ചു കെട്ടി. എന്നിട്ട് ഇവനെ നിർവീര്യനാക്കി എവിടെയും തടങ്കലിലാക്കാൻ അവൻ പരിശുദ്ധാത്മാവിനെ വിളിച്ചു പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞു. അപ്പോൾ അത് ആ അവനെ ചുറ്റിയിരുന്ന പിടിച്ചു കെട്ടിയിരുന്ന ആ ചരട് അത് അങ്ങ് പൊട്ടിപ്പോയി, തകർന്നു പോയി. എന്നിട്ട് പറയാണ്, ആ ഇടയ്ക്ക് ചത്ത ഒരു കഴുതയുടെ താടിയെല്ല് കൊണ്ട് ആയിരം പേരെ അടിച്ചു വീഴ്ത്തി. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലും പതിനഞ്ചും നിങ്ങൾ വായിക്കണം. പ്രിയ, അവന്റെ ശക്തി പരിശുദ്ധാത്മാവിന്റെ ശക്തിയായിരുന്നു. അപ്പോൾ ഇതുപോലെ ശക്തി കൊണ്ട് വേണം ഇന്ന് ആത്മീയ ആത്മീയമായിട്ടുള്ള സിംഹങ്ങളെ കീഴടക്കാനും അതുപോലെ ബാഹ്യമായിട്ടുണ്ടാകുന്ന പീഡനങ്ങളെ അതിജീവിക്കുവാനും. മക്കളെ, നമുക്കറിയാം കർത്താവായ യേശു പറയുന്നുണ്ടല്ലോ, അതായത് എപ്രകാരമാണ് പിശാച് അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങണമെന്ന് നോക്കി നടക്കുന്നുവെന്ന് ഒന്ന് പത്രോസ് അഞ്ച് എട്ടിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിനൊക്കെ അതിജീവിക്കണമെങ്കിൽ ആത്മാവിന്റെ ശക്തി മാത്രമല്ല, ഇന്ന് മനുഷ്യരൂപത്തിൽ തന്നെ എത്രയോ പേര് നീ ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് നിന്നെ നശിപ്പിക്കാൻ നോക്കിയിരിക്കുന്നു, നിന്നെ ഒരു കൊല്ലാൻ, നിന്നെ നിനക്കുള്ളെല്ലാം തട്ടിയെടുക്കുവാൻ, നിന്നെ ഇല്ലായ്മ ചെയ്യുവാൻ, തേജോവധം ചെയ്യുവാൻ എല്ലാം ശ്രമിക്കുന്നു, നിന്റെ പുരയ്ക്ക് നിനക്ക് തീ വെക്കാൻ. അത് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഇത്, നമുക്കറിയാം. അവിടെ ശക്തരായി നിൽക്കുവാൻ പരിശുദ്ധാത്മാവ് കൂടിയെത്തീരൂ. മാത്രമല്ല, ഈ സഹനങ്ങളെല്ലാം പിറുപിറുക്കാതെ, നമുക്കറിയാം ഇസ്രായേൽക്കാർ പിറുപിറുത്തപ്പോൾ അവർക്ക് കർത്താവിന്റെ ദേശത്ത് എത്തിച്ചേരാൻ സാധിച്ചില്ല, വിശുദ്ധ നാട്ടിൽ. അപ്പൊ പിറുപിറുക്കാതെ സന്തോഷത്തോടെ കർത്താവ് സ്തോത്രമെന്ന് പറഞ്ഞുകൊണ്ട് പോകണം. പക്ഷെ വ്യക്തിപരമായ ജീവിതത്തിലെ തകർച്ചയായിരിക്കാം, കുടുംബത്തിലെ തകർച്ചയായിരിക്കാം, ഭർത്താവ് ഒരു മദ്യപാനിയായിരിക്കാം, ഭാര്യ ഒരു പക്ഷെങ്കിൽ മോശമായിരിക്കാം, മക്കൾ അനുസരിക്കുന്നില്ലായിരിക്കാം, മാതാപിതാക്കൾ വീതം തന്നില്ലായിരിക്കാം. ഇങ്ങനെ പോകുന്ന ഓരോരോ കാര്യങ്ങൾ. അതെ, നമ്മൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവിടെയെല്ലാം കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് പോകണമെങ്കിൽ ഈ ആത്മാവിന് എന്ത് നിറവുണ്ടായിരിക്കണം. അത് ഈശോയോട് പ്രാർത്ഥിക്കണം നിങ്ങൾ മക്കളെ. എന്നിട്ട് ഓരോ ദിവസവും ആ പ്രാർത്ഥനയിലൂടെ ആ ഹൃദയം തുറന്ന് ആ വലിയ ഭരണിയിൽ നിന്നും, ഈശോയുടെ ഹൃദയമാകുന്ന ഭരണിയിൽ നിന്നും, അവിടുന്നാണ് ആ ജീവജലം ഒഴുകുന്നത്. അതെ, കുടിക്കണം, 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 കുടിച്ച് ഉന്മത്തരാകണം. ഹല്ലേലൂയ. അതുകൂടാതെ, ആ ലഹരി കൂടാതെ ക്രിസ്ത്യാനി നിനക്ക് ജീവിക്കാൻ പറ്റില്ല. അതില്ലാത്തപ്പോഴാണ് നീ മറ്റ് ഭൗമിക ലഹരികളുടെ പിന്നാലെ പോകുന്നത്. അത് ഞാൻ പറഞ്ഞതുപോലെ മൂന്ന് വലിയ ലഹരികളുണ്ട് പണ്ടേ ഞാൻ പറയും. അതായത് ഒന്ന് പണം, പണത്തിന്റെ പിന്നാലെ, മറ്റൊന്ന് അത് നേട്ടങ്ങളുടെ പിന്നാലെയുള്ള പോക്ക്, അല്ലെങ്കിൽ സെക്സിന്റെ പിന്നാലെയുള്ള പോക്ക്. ഇതൊക്കെയാണ് അത് ഇന്ന് ആളുകളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ ഒരു മോചനം നമുക്ക് വേണം. നമുക്ക് അത് ഇപ്രകാരമുള്ള ബന്ധനങ്ങളിൽ നിന്നെല്ലാം മോചനം നേടി ഈശോയെ സ്വന്തമാക്കി ഈശോയെ ധൈര്യപൂർവ്വം ശക്തരായി ഈ നാളുകളിൽ പ്രത്യേകിച്ച് നീങ്ങണം. പീഡനകാലമാണ് കേരളത്തിലായാലും ലോകത്തിൽ മുഴുവനും ക്രിസ്ത്യാനികൾ നേരിട്ട് പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അത് കൂടും. അവിടെയെല്ലാം നമ്മളെ ആശ്വസിപ്പിക്കുവാൻ, ധൈര്യപ്പെടുത്തുവാൻ, ബലപ്പെടുത്തുവാൻ, സന്തോഷിപ്പിക്കുവാൻ നമുക്കുള്ള ഒരു കുടിയുണ്ട്, ഒരു ലഹരിയുണ്ട്. ആ ലഹരി ആത്മാവ് തന്നെ. അതുകൊണ്ട് ലഹരി കൂടാതെ മനുഷ്യൻ ജീവിക്കാൻ ആരും പറയരുത്. ലഹരി കൂടാതെ ജീവിക്കാൻ പറ്റില്ല. ഏറ്റവും വലിയ ലഹരി മേൽത്തരം വീഞ്ഞു കുടിക്കണം. ഹല്ലേലൂയ. നമുക്കറിയാം, ആ അത്ഭുതപ്രകാരം വീഞ്ഞു വിളമ്പിയപ്പോൾ നാട്ടുകാർ പറഞ്ഞെന്താണ്? സാധാരണ ആദ്യമാണ് നല്ല വീഞ്ഞു വിളമ്പുന്നത്, പിന്നെയാണ് മോശം. ഇപ്പോൾ അവസാനം നല്ലത് വിളമ്പിയിരിക്കുന്നു, മേൽത്തരം വീഞ്ഞ്. അത് ഈ മേൽത്തരം വീഞ്ഞിന് ഹൃദയം ഉയർത്തണം. ഹൃദയത്തിൽ ഉയർത്തി ദൈവത്തോടെടുക്കുമ്പോഴാണ് ഉയർന്ന വീഞ്ഞ് കിട്ടുന്നത്. അല്ലെങ്കിൽ ഈ ചീപ്പായിട്ടുള്ള മുന്തിരിയിൽ നിന്ന് ലഹരി ഉണ്ടാക്കുന്നത് ഒരു കെമിക്കലൊക്കെ ചേർത്ത്, അല്ലെങ്കിൽ നമുക്കറിയാം പട്ടയും ചാരായും എല്ലാം എന്തെല്ലാം വെച്ചാ ഉണ്ടാക്കുന്ന തമ്പുരാനറിയാം, നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നത്. പൗലോസ് പറയുന്ന പോലെ അതിൽ ദുരാസക്തിയുണ്ട്. നമുക്കറിയാം തിന്മയുടെ എല്ലാ ആസക്തിയും പാപം ചെയ്യുവാനുള്ള, അത് നമുക്കറിയാം മ്ലേച്ഛത ചെയ്യുവാനുള്ള, വൈരാഗ്യം വെച്ച് പുലർത്താനുള്ള, മറ്റുള്ളവരെ ദ്രോഹിക്കാനുള്ള ദുരാസക്തിയുണ്ട്. മാത്രമല്ല ശരീരത്തെ നശിപ്പിക്കുന്ന ദുരാസക്തിയും അതിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം എത്ര പേർക്ക് ഹൃദയരോഗം, ലങ്സ്, ശ്വാസകോശ രോഗങ്ങൾ, അതുപോലെ തന്നെ പാർക്കിൻസോണ്, ഞരമ്പ് രോഗങ്ങൾ, ഇതെല്ലാം വന്ന് ഭവിക്കുന്നുണ്ട് ഈ മദ്യം അല്ലെങ്കിൽ ഇപ്രകാരം ലഹരികൾ ഉപയോഗിക്കുന്നതിന്റെ ഫലം. നമുക്ക് ലഹരി, അതായത് എടുത്തിന്റെ ഫലമായിട്ട് ഒരുപക്ഷെ കഞ്ചാവൊക്കെ ആയിരിക്കാം. തല പോയവര് എത്രയോ കുഞ്ഞുങ്ങളാണ്, എത്രയോ ചെറുപ്പക്കാര്, ബുദ്ധി പോയവര്, പതിനാലും പതിനഞ്ചും വയസ്സുള്ളവരൊക്കെ നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്നവർ ഇപ്പൊ പഠിക്കാൻ മേല, വീട്ടിൽ ചുമ്മാ കുത്തിയിരിക്കുകയാണ്. ആർക്കും അറിയത്തില്ല രഹസ്യമായിട്ട് എങ്ങനെയാണ് അവൻ കഞ്ചാവ് അടിച്ചതെന്ന്. ഈ കഞ്ചാവ് എന്ന് പറഞ്ഞ സാധനം അല്ലെങ്കിൽ ഈ ലഹരി എന്ന് പറയുന്നത് ഒന്നെടുത്താൽ മതി, ചിലപ്പോൾ തല പോക്കാം. പലപ്പോഴും എടുക്കണമെന്നില്ല, ചിലപ്പം പലപ്പോഴും എടുത്താൽ കുഴപ്പമൊന്നുമില്ല, ഒരു കാലത്തായിരിക്കാം. എന്നാൽ ഒന്ന് മാത്രം അടിച്ച് തല പോയ പലരുമുണ്ട്. അങ്ങനെയുള്ള ഏറെ വട്ടുപിടിച്ചവരാണല്ലോ അമേരിക്കയിലും യൂറോപ്പിലുമുണ്ട്. അവർക്കാണ് ഈ തോക്കുവാട്ട് വെടിവെച്ച് നടക്കുന്നതും. അവസാനം അത് അവർ രക്ഷപ്പെടും കോടതിയിൽ. കാരണം അവർക്ക് തലയ്ക്ക് വെളിവില്ലായിരുന്നു. കാരണം അവരെല്ലാം ഇപ്രകാരം തലയുടെ നരമ്പ് പോയവരാണ്. എന്തിനാണ് ഇങ്ങനെ ഞരമ്പ് രോഗികളായിട്ട് നമ്മൾ കേരളത്തിൽ കഴിയേണ്ടത്? വേണ്ട, നമുക്കിതൊക്കെ നിർത്തിയിട്ട് ആത്മാവിൽ നിറഞ്ഞ ശാന്തി, സമാധാനം, സൗഖ്യം, അനുഗ്രഹമുള്ളവരായിട്ട് മക്കളെ അത് മാറാം എന്ന് മാത്രമല്ല, അടുത്ത തലമുറയ്ക്ക് വേണ്ടി. അതെ, നിങ്ങൾ മദ്യപിക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത തലമുറയും മദ്യപിച്ചെന്ന് വരാം. നമുക്ക് പരമ്പരാഗതമായിട്ട് അങ്ങനെ മദ്യപരുടെ കുടുംബങ്ങളുണ്ട്, നശിച്ചു പോയതുണ്ട്. നശിച്ച് നാരായണക്കല്ല് വന്നെന്ന് പറഞ്ഞാൽ എക്സ്റ്റിങ്ക്റ്റ് ആയ നമ്മുടെ നാട്ടിൽ നിന്ന് ആ കുടുംബം നശിച്ചു പോയ പല കുടുംബങ്ങളെ എനിക്കറിയാം. കേരളത്തിൽ ഞാൻ ധ്യാനിപ്പിക്കുമ്പോൾ അതൊക്കെ എടുത്തു പറയുമായിരുന്നു. മക്കൾക്ക് എന്തെല്ലാം രോഗങ്ങൾ വന്നുകൂടുന്നു. അതെ, ഒരു പക്ഷെങ്കിൽ അർബുദങ്ങൾ, ക്യാൻസർ, ആ മാത്രമല്ല മന്ദബുദ്ധിക്കാർ പിറക്കുന്നു, വികലാംഗരുണ്ടാകുന്നു. ഇതൊക്കെ സയൻസ്, ശാസ്ത്രം തന്നെ പറയുന്നു. ഇങ്ങനെ അങ്ങനെ എത്രയോ എത്രയോ പേരുണ്ട്. അത് മദ്യത്തിന്റെ ഫലം, അത് കഞ്ചാവിന്റെ ഫലം ആ വ്യക്തിക്ക് മാത്രമല്ല, അവന്റെ ബീജത്തിൽ, അവന്റെ രക്തത്തിലുണ്ടാവും. എത്രയോ പേര് കല്യാണം കഴിച്ചിട്ട് മക്കളില്ലാതിരിക്കുന്നു. അത് ഒരു പക്ഷേ അതിന് കാരണം എന്താണ്? മക്കളില്ലാത്തതിന് കാരണം ആ മക്കളെ പത്യോ ഉണ്ടാക്ക പത്യോ മക്കളെ ജന്മം കൊടുക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടവരായി തീർന്നു അവര്. അപ്പൊ അത് അത് അതിനൊക്കെ ലഹരി ഉണ്ടാക്കുന്നതാണ് ഇതൊക്കെ. അതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ലഹരി എടുത്തിട്ട് മക്കളില്ലാതെ നടക്കുന്നവരുണ്ട്. അതൊക്കെ നമുക്ക് മാറ്റണം മക്കളെ. ഇതിന്റെ ലഹരിയുടെ അതെ തിന്മയെ മനസ്സിലാക്കണം. ഇത് ധാരാളം വീഡിയോകളുണ്ട്, അതിനെപ്പറ്റി ശാസ്ത്രീയമായ പഠനമുണ്ട്, അതിൻ്റെ ഒന്നും കുറവില്ല. ഹൃദയം തുറക്കുക മക്കളെ. നമുക്കൊരു പുതിയ ജനറേഷൻ ആവശ്യമാണ് കേരളത്തിൽ. കേരളത്തിലെ സഭ, കേരളത്തിലെ ജനങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പല വീഡിയോകളിൽ അത് പറയുണ്ടായി. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും രക്ഷ വേണമോ? നമ്മൾ മാർഗങ്ങൾ സ്വീകരിച്ചേ മതിയാവും. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് പറയുന്നു, വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്. കാരണം പരിശുദ്ധാത്മാവ് നിറഞ്ഞുന്മത്തരാകുക. ഹല്ലേലൂയ. ദൈവത്തിന് സ്തുതികൾ ആലപിക്കുക, പാട്ടുപാടുക, ഹല്ലേലൂയ, ജൈവിളികൾ മുഴക്കുക. അപ്പോൾ അത് വലിയ ആനന്ദമാണ് അവിടെ നമുക്കുണ്ടാകുന്നത്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് എല്ലാ വേദനകളെയും മാറ്റുവാൻ, എല്ലാ രോഗങ്ങളെയും മാറ്റുവാൻ, ഐശ്വര്യം വരുവാൻ, കൃപ ലഭിക്കുവാനുള്ള മദ്യമാണ്. അത് ഞാൻ പറയും ലഹരിയാണ് പരിശുദ്ധാത്മാവ്. അത് ശക്തിദായകമാണ്, മുക്തിദായകമാണ്, അതുപോലെ സന്തോഷപ്രദമാണ്. നമുക്കനുഭവിക്കാം, കുടിക്കാം, കുടിക്കാം, ഉന്മത്തരാകാം. അങ്ങനെ സന്തോഷമായി ഓരോ നിമിഷവും ഓരോ ദിവസവും നമുക്ക് മുന്നോട്ട് ഗമിക്കാം. കർത്താവ് അതിന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അത് പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ കർത്താവിൽ സന്തോഷിക്കുവിൻ, കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, കർത്താവിൽ സന്തോഷിക്കുവിൻ. നമ്മൾ വായിക്കുന്നുണ്ട് ഫിലിപ്പിയർ നാല് നാല്. ഈ സന്തോഷമായിരിക്കട്ടെ നിങ്ങളെ നയിക്കുന്നത്. ഒരു തരത്തിലും വാടാതെ, മുഖം വാടാതെ, മ്ലാനമാകാതെ സന്തോഷമായി നമുക്ക് പോകാം. Praise the Lord, hallelujah. കണ്ണുകൾ ശാന്തമായി അടയ്ക്കൂ. കാരണം കർത്താവ് ഈ നിമിഷം ഒരു ചെറിയ ചിന്താശകലം ഈ മക്കളുടെ ഞാൻ പങ്കുവെക്കുകയായിരുന്നു. ആത്മാവിൽ നിറഞ്ഞ് പൂരിതരാകുവാൻ കർത്താവിന്റെ ഹൃദയത്തിന്റെ ദാഹം മനസ്സിലാക്കിക്കൊണ്ട് ആ ജീവജലം കുടിക്കുവാനുള്ള കൃപ ഇവർക്ക് കൊടുക്കണമേ. ഇവരേറെ പേരും കുടിച്ചവരാണെങ്കിലും ഈ സന്തോഷ അനുഭവം ഇല്ലാത്ത പലരെയും ഞാൻ കാണുന്നു. ഈ ശക്തി അനുഭവം ഇല്ലാത്ത പലരെയും ഞാൻ കാണുന്നു കർത്താവെ. അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരെയും ഹൃദയം തുറക്കണമേ. ഓരോ ദിവസവും പരിശുദ്ധാത്മാവെ വരണമേ, പരിശുദ്ധാത്മാവെ വരണമേ എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞും പ്രാർത്ഥിച്ചും കുടിക്കാനുള്ള കൃപ കൊടുക്കൂ. അത് അങ്ങയുടെ ഹൃദയത്തിലേക്ക് വന്ന് ആ ഒഴുകുന്ന ആ ജീവജലമാകുന്ന പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് പ്രഭാതം മുതൽ പ്രദോഷം വരെ ശക്തരായി മുന്നോട്ട് പോകുവാൻ, ഏത് പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് പോകുവാൻ ആ സാംസണെ പോലെയുള്ള ശക്തി, അപ്പസ്തലന്മാർക്കും ആദിമസഭയ്ക്കുണ്ടായിരുന്ന ശക്തി എൻ്റെ മക്കൾക്ക് നൽകണമേ. ഒരിക്കലും നിരാശപ്പെടാതെയോ വിഷമിക്കാതെയോ സങ്കടപ്പെടാതെ വേദനകളെല്ലാം സന്തോഷപൂർവ്വം ഏറ്റെടുത്തുകൊണ്ട് പോകുവാൻ കൃപ കൊടുക്കണമേ. അങ്ങനെ ഈ വചനം കേൾക്കുന്നവർ, എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, എൻ്റെ ക്രിസ്ത്യാനികൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിരിക്കട്ടെ. അത് ഭൗമിക ലഹരികൾ കൂടാതെ, ഭൗമിക മദ്യം കൂടാതെ യേശുവിന്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന ആ ഭരണിയിൽ നിന്നൊഴുകുന്ന ആ ജീവജലം ആ ആത്മാവിനെ കുടിക്കട്ടെ, ശക്തരാകട്ടെ. നിങ്ങൾ ഓരോരുത്തരെയും ഞാനിപ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിൽ മാതാവിന്റെ വിമല ഹൃദയത്തിലൂടെ അർപ്പിച്ച് ആശീർവദിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah. God bless you.